അത് പറയുന്ന എത്ര ആൾക്കാരുണ്ട് പുറമെ.
അതെ, ശരി.
ആ ഒരു ആൾക്കാരായിട്ട് കാണിച്ചിട്ടുള്ളൂ ആ പറയുന്ന ഒരു ക്യാരക്ടറിനെ. അല്ലാണ്ട് പണിയും കൂലിയില്ലാത്ത പരിപാടിയല്ലല്ലോ അച്ഛൻ്റെ സിനിമ.
ആ, ഒരിക്കലുമല്ല, അത് നല്ല മാപ്പാണ്.
കാരണം എന്ന് വെച്ചാൽ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാർ തൊട്ട് യൂണിറ്റിലെ ക്രെയിൻ വർക്ക് ചെയ്യണ ചേട്ടന്മാർ, ഇവരെല്ലാവരും ചെയ്യുന്നത് ഒരു പണി തന്നെയാണ്. അവരവരുടെ പണി വൃത്തിക്ക് ചെയ്യില്ലെങ്കിൽ ഒരിക്കലും ഒരു സിനിമ പ്രോപ്പർ ആവില്ല. അതൊന്നും പുറമേയുള്ള ഏഹ്, ആൾക്കാർക്ക് അറിയില്ല. അപ്പം അങ്ങനെ പറയുന്ന പല ആൾക്കാരുണ്ട്. ഇവനൊക്കെ കേ- എത്ര കേട്ടിട്ടുണ്ടെന്നറിയോ? ആ കേൾവി ഇവൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് എടുത്തിട്ട ഒരു പോയിന്റാണത്. അല്ലാണ്ട് വെറുതെ എഴുതി ചേർത്ത പരിപാടിയല്ല അത് ഒരിക്കലും. അപ്പം അങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന് മാത്രം നമ്മളവിടെ പറഞ്ഞു പോകുന്നുള്ളൂ. പക്ഷേ ജ്യോതിഷൻ എന്ന ക്യാരക്ടർ നമ്മളെല്ലാവരുമാണ്. അവന് സിനിമയിൽ കയറണം, അവൻ്റെ ആഗ്രഹം അതാണ്. ഒരു സ- ഒരു സീനെങ്കിൽ ഒരു സീൻ, ഒരു ഡയലോഗ് ഒരു ഡയലോഗ് കിട്ടിയ അവൻ രാജാവാണ് അവിടെ. അത് മാത്രമേ പടത്തിൽ പറഞ്ഞു കിട്ടുള്ളൂ.
ഡയറക്ടറോടാണ്.
ആക്ടറാണ് അർജുനേട്ടൻ. അപ്പോൾ ആ ഒരു ഈ സിനിമയ്ക്ക് ശേഷം അങ്ങനെയുള്ള ഒരു അഭിപ്രായം കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്?
വൻപൊളി, വൻ ഹാപ്പി. കാരണം വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ക്രിട്ടിസൈസ് ചെയ്യണ എൻ്റെ വീട്ടുകാരും എൻ്റെ കസിൻസ് തന്നെയാണ്. അപ്പം ഫസ്റ്റ് ഷോ കഴിഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. എനിക്ക് ഭയങ്കര ഹാപ്പി ആയി. കാരണം കുറേ സ്ട്രഗിളും കുറേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. അത് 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 പക്ഷേ പടം കണ്ടതിന് ശേഷം എല്ലാവരും, സിനിമയിലെ സീക്വൻസ് ഉണ്ട്, ലാസ്റ്റ് ക്ലൈമാക്സിൽ കയ്യടി വരുന്നൊരു മൊമെൻ്റ് ഉണ്ട് സിനിമയിൽ. അതിനു മുമ്പ് ഓഡിയൻസ് കൈയടിച്ചപ്പോൾ മൊത്തം എല്ലാവരുടെയും കിളി പോയി. അപ്പോൾ ആ മൊമെൻറ്റിൽ എനിക്ക് ഞാൻ ഞാൻ എൻ്റെ സിനിമ കാണിക്കാൻ കസിൻസിനെ ആരെയും കൂട്ടൂല. ഞാൻ, അച്ഛൻ, അമ്മ, നീതു, അൻവി ഇവരുണ്ടാവുള്ളൂ എപ്പോഴും. അപ്പം അന്ന് ഞാൻ ഈ പടം കണ്ട് ഞാൻ പറഞ്ഞു, എടാ വേഗം പോയി കാണുന്നുണ്ട്. എനിക്ക് എക്സൈറ്റഡ് ആയി എല്ലാ കസിൻസിനെ കാണിക്കാൻ, അവരെന്താ പറയണേന്ന് അറിയാനായിട്ട്. കാരണം അവർ മുഖത്തടിച്ച് കാര്യം പറയും. കാരണം നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ ആ കുഴപ്പമില്ല എന്നൊക്കെയല്ലേ പറഞ്ഞോളൂ. ഇവർ മറ്റേ എനിക്ക് ആ ഫ്രീഡം ഉണ്ട്, അപ്പം എനിക്ക് പ്രോപ്പർ ജഡ്ജ്മെൻറ്റ് കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ അവരുടെ അടുത്ത് കാണാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഏഴ് മണിക്ക് ഷോന് പിന്നെയും കയറി. അച്ഛന് രാവിലെ വരാൻ പറ്റില്ല, അവിടെ ഏഴ് മണിക്ക് ഷോന് കയറി. അത് കഴിഞ്ഞ് പത്ത് മണിക്ക് ഷോന് കസിൻസ് കയറണേ. അപ്പോൾ ഇങ്ങനെ ഇവരിറങ്ങി വന്നപ്പോഴേക്കും ഇവൻ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ കരഞ്ഞ്, അവനും കരഞ്ഞ്, കൂട്ടക്കരച്ചിലായി. പിന്നെ അവിടെ നിന്ന് മാറിയിട്ട് അവൻ പറഞ്ഞ്, പിന്നെ എന്തോ റിലാക്സ് ആയിട്ടാണ് പറയണേ കാര്യമായിട്ട്. എന്ന് വെച്ചാൽ ഇത്ര നാളും സിനിമയിൽ അഭിനയിക്കുമ്പോൾ എവിടെയെങ്കിലൊക്കെ ആയിട്ട് അർജുനെ കാണാ കാണാം, പക്ഷേ ഈ പടത്തിൽ ജ്യോതിഷിനെ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് ഫീൽ ചെയ്ത്. അപ്പോൾ ഇത് അതിന് കാരണം എന്താ വെച്ചാൽ ഇവരെഴുതി വെച്ച രീതിയും ഇവർ ആ ഒരു ക്യാരക്ടറിനെ പോർട്രേ ചെയ്തത് അത്രയും ഡെപ്ത്ഫുള്ളായാണ്. അപ്പോൾ എനിക്ക് പോയി നിന്നിട്ട് എൻ്റെ പരിപാടി ജസ്റ്റ് ഒന്ന് അത് പിടിച്ച് കൊടുത്താൽ മാത്രം മതിയായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഒരു സഹായം ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഓളത്തിനങ്ങ് പിടിക്കാൻ പറ്റിയെന്നൊരു വിശ്വാസം. കാരണം വെച്ചാൽ ആദ്യമായിട്ടാണ് ഇത്രയും ആകെയുള്ള വിഷമം ആരും തിയേറ്ററിലേക്ക് അധികം വന്നില്ല. ഏറ്റവും വിഷമം അതാണ്. കാരണം ഇത് ന- നല്ലൊരു റെസ്പോൺസ് കേട്ടിട്ട് പോലും എനിക്കിത് റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല, പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കൊ- കിടന്ന് കുറേ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഒന്നൊരു പ്രസ് മീറ്റിലേക്ക് വിളിച്ചത്.
പോയി നിന്ന് അഞ്ച് ദിവസം മുമ്പ് തന്നെ പോയി നിന്ന് നമ്മുടെ കൂടെ ഒരുത്തനുണ്ട് വിഷ്ണു ദാസ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് ഡയറക്ടർ പാലക്കാട്ടുകാരനാണ്. അപ്പോൾ വിഷ്ണുദാസിനെ അവൻ ഞങ്ങളുടെ കൂടെ തന്നെ ഈ നിർത്തി ഞങ്ങൾ സംസാരിക്കാനും. പിന്നെ രാവിലെ മോർണിംഗ് വാക്ക് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കോട്ട മൈതാനത്തിലൊക്കെ പോയി ഇങ്ങനെ ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ച് സംസാരിച്ച് മാക്സിമം പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. ആ, പിന്നെ ഡബ് ചെയ്യുമ്പോൾ ഇവനുണ്ടല്ലോ, ഇവൻ പറഞ്ഞുതരും ആ രീതിക്ക് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്യുക. പിന്നെ ഓട്ടോമാറ്റിക്കലി മറ്റേ ഓവർ പാലക്കാടായി ഞാൻ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു മച്ചാനെ അതൊന്നും വേണ്ട, ഞാൻ പറയാത്ത മാത്രം പറഞ്ഞാൽ മതി. പറഞ്ഞാൽ ആ ഓക്കെ ഓക്കെ, അങ്ങനെ പിടിച്ച്.
ഈ മേക്കപ്പിന് വേണ്ടിയിട്ട് എത്ര സമയം സ്പെൻഡ് ചെയ്ത് കണ്ടിന്യൂറ്റി ഉണ്ടല്ലോ?
തുടക്ക സമയമൊക്കെ ഒരു ഒന്നര മണിക്കൂറൊക്കെ വേണ്ടി വന്നു. പിന്നീട് അവരത് അരമണിക്കൂറിലൊക്കെ ചെയ്യാൻ തുടങ്ങി. കാരണം വെച്ചാൽ അവർ യൂസ്ഡായി. പിന്നെ സുഖമായിട്ട് ചെയ്യാൻ തുടങ്ങി. അത് ഞാനൊക്കെ തന്നെ ചെയ്യാൻ തുടങ്ങി കയ്യും കാലൊക്കെ.
അല്ലെ, ആദ്യം
കാരണം നമുക്കറിയാം.
സ്വന്തമാക്കിയാണോ ചെയ്തത്?
അല്ലല്ല, ഒരു ചില പോയിന്റിലൊക്കെ നമ്മളൊക്കെ കയ്യിലൊക്കെ പെയിന്റ് ചെയ്യും. അതങ്ങനെ വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടിയല്ല. അത് ആൽക്കഹോൾ ബേസ്ഡ് ആയിട്ടുള്ള ഒരു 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 എന്തോ ഒരു സംഭവമാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫാണ്, അത് പെട്ടെന്ന് സ്മജ് ആവൂല. പക്ഷെ നമുക്ക് ആകെയുള്ള പ്രശ്നം വെച്ചാൽ എക്സ്റ്റീരിയറും ഇന്റീരിയറും ചിലപ്പോൾ മാറി മാറി ഷൂട്ട് ചെയ്യുമ്പോൾ രണ്ട് ലൈറ്റ് വ്യത്യാസമാണ്. അപ്പോൾ അതിൻ്റെ ടോൺ മാറും. എക്സ്റ്റീരിയറിൽ നിന്നും ഇന്റീരിയർ പോകുമ്പോൾ ലൈറ്റിങ് മാറും, പിന്നെ ടോൺ മാറും. അപ്പോൾ അതിൻ്റെ മേളിൽ നമ്മൾ പണിയെടുക്കാൻ നോക്കുമ്പോൾ അത് പിന്നെ സ്മജ് ആവും, ആൽക്കഹോൾ ബേസ്ഡ് ആയതുകൊണ്ട്. അപ്പം അങ്ങനെ കുറച്ചധികം സമയം അതിൻ്റെ പുറകെ പോയിട്ടുണ്ട്.
ഈ ചില
എപ്പോഴും കാസ്റ്റ് ഓപ്പണാക്കി അങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്. എഴുതിയതിന് ശേഷം നമ്മൾ കാസ്റ്റിങ്ങിന് വേണ്ടി ആരാണ്, എന്നിട്ട് അർജുനോട് പോയി ഞാൻ കഥ പറഞ്ഞു. അർജുനോട് കഥ പറയുന്ന സമയത്ത് ഞാൻ അർജുനെ ഇമാജിൻ ചെയ്ത് ആയിട്ടായിരിക്കും കഥ പറയുന്നുണ്ടാവും. അർജുനും ആ വൈബ് കിട്ടി, എനിക്കും വളരെ പോസിറ്റീവായിട്ടൊരു വൈബ് കിട്ടി. നമ്മൾ അന്ന് മുതൽ സിങ്കായി. കാരണം എഴുതുന്ന സമയത്ത് ഫ്രീ ആയിട്ട് എഴുതുക, മാക്സിമം ഫ്രീ ആയിട്ട് എഴുതുക എന്നുള്ള ഗോളിലാണ്.
ഒരു വർഷം അവർ എഴുതി, ആ, ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാൻ ജോയിൻ ചെയ്തു. രണ്ട് വർഷം പിന്നെ സെറ്റാക്കി.
അർജുൻ ബ്രോ, ഈ പടത്തിന്റെ പ്രൊമോഷൻ ഭയങ്കര സ്പെഷ്യലാണ്, ക്ലോസ് ടു ഹാർട്ടാണ്. ഇപ്പം പടം ഇറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓഡിയൻസിന്റെ ഒരു പ്രതികരണം നോക്കിക്കഴിഞ്ഞാൽ ഭ്രമയുഗത്തിന് ശേഷം അർജുൻ അശോകന്റെ ഏറ്റവും കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്നുള്ള രീതിയിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. സോ ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, അത് ഈ പടം ഇറങ്ങി കഴിഞ്ഞാൽ അഭിനയം ആളുകൾ ഏറ്റെടുക്കും എന്നുള്ളൊരു കോൺഫിഡൻസ്
എനിക്ക് എല്ലാവരും പറഞ്ഞതിന് ശേഷം കോൺഫിഡൻ്റ് ആയത് ഞാൻ. കാരണം ആ, ഞാനിപ്പോൾ കുറച്ച് നാളുകളിലായിട്ട് പടം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ കൊണ്ടുവന്ന കാര്യമാണ് പടം ഇറങ്ങിയിട്ട് ജഡ്ജ് ചെയ്യാം ഓഡിയൻസിൻ്റെ പെർസ്പെക്റ്റീവ്. കാരണം നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പടം ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, നമ്മൾ ഭയങ്കര കൊതിച്ചിരുന്ന പടം ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാണ്ട് പോയിട്ടുണ്ട്. അപ്പം അത് നമ്മൾ തന്നെ എഫക്റ്റ് ചെയ്യും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന. അപ്പോൾ പ്രതീക്ഷ വെച്ച് വെക്കാണ്ടാണ് ഞാൻ ഈ പടം നിന്നത്. പക്ഷെ എന്നാലും ഉള്ളിലുള്ളിൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളത്. അതിറങ്ങിയപ്പോൾ എല്ലാവരും വിളിക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
അശോകേട്ടന്റെ ഒരു പ്രതികരണം എങ്ങനെ?
അത് അത് അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു റെസ്പോണ്ട് എനിക്ക് അച്ഛൻ്റെ സൈഡിൽ നിന്ന് കിട്ടണം. അത് അല്ലെങ്കിൽ മറ്റേ ആ കൊള്ളാം കുഴപ്പമില്ല നല്ല പടം ഗംഭീരം, ഇത് മറ്റേ കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തന്നപ്പോൾ ഓക്കെ ആയിരുന്നു.
അതും സ്പെഷ്യലായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും.
അതുപോലെ ബാക്കിയുള്ള അഭിനയിച്ചവർക്കൊക്കെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പടം ഇറങ്ങി കഴിഞ്ഞിട്ടുള്ളത്?
റാഫി.
റാഫിക്കൊക്കെ ഒരുപാട് പറയാൻ കാണുമായിരിക്കും.
നമസ്കാരം. സന്തോഷമുണ്ട് ഇങ്ങനൊരു പടത്തിൽ അഭിനയിക്കാൻ പറ്റിയതിൽ. അത് മാത്രമല്ല, അർജുൻ്റെ കൂടെ ചെയ്യുന്ന മൂന്നാമത്തെ പടമാണ്. ഫസ്റ്റ് തീപ്പൊരി മിന്നി, സുമതി വളവ്, ശേഷം തലവര. എനിക്കതിനകത്ത് അർജുനെ കാണാൻ പറ്റില്ല, ജ്യോതിഷിനെ കാണാൻ പറ്റി. സന്തോഷമുണ്ട്. വേറൊന്നും പറയില്ല. ആ, നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് ഹാപ്പിയാണ്.
പലരും പേരെടുത്ത് പറയുന്നുണ്ടല്ലോ, അതൊക്കെ കാണുമ്പോ എന്ത് തോന്നുന്നു?
സന്തോഷം. ആ. നമ്മുടെ ഒരു കഥാപാത്രം ഇഷ്ടപ്പെട്ട് പ്രേക്ഷകർ നല്ലതെന്ന് പറയുമ്പോൾ നമ്മളത് സന്തോഷിക്കില്ലേ? സന്തോഷമുണ്ട്.
മനോജ്.
എല്ലാവർക്കും നമസ്കാരം. ഞാനും ആ, ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനൊരു നല്ലൊരു പടത്തിലൊരു ഭാഗമാകാൻ പറ്റിയത്. ആ, പിന്നെ അച്ചുവേട്ടൻ, കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഈ ഓരോ പടം ചെയ്യുമ്പോഴും എനിക്ക് എന്ത് പഠിക്കാൻ പറ്റും എന്നാണ് ഞാൻ ആലോചിക്കാറ് എപ്പോഴും. അതേപോലെ തന്നെ ആ, പുള്ളിയുടെ പെർഫോമൻസിലൂടെ തന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനും പറ്റി. അതിൽ വളരെ സന്തോഷം. അപ്പം ഇങ്ങനൊരു നല്ലൊരു പടം ഇറങ്ങി എല്ലാവരും പോയി കാണണം മെയിനായിട്ട്, അതേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ തിയേറ്റർ മിസ്സായിപ്പോയി, തിയേറ്റർ മിസ്സായിപ്പോയി എന്ന് ഒ ടി ടിയിൽ വരുമ്പം പറയാതെ നല്ല പടങ്ങൾ വിജയിക്കുക വിജയിപ്പിച്ചെടുക്കേണ്ടതും നമ്മളെല്ലാവരും ഉത്തരവാദിത്വമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ എല്ലാവരും പോയി തലവര കാണണം. Thank you.
Hi, എന്റെ പേര് രേവതി. മലയാളത്തിലെ ആദ്യത്തെ പടമാണ്. ആസ് എ ടീം എനിക്ക് തലവര ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാണ്. Because നമ്മളൊക്കെ ഭയങ്കര സിങ്കിലുള്ള ആൾക്കാരാണ്. എനിക്ക് അഖിലിനെ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ തന്നെ, I think ഓഡിഷനായിരുന്നു ആദ്യം ഞാൻ അഖിലിനെ കണ്ടത്. നമ്മളൊരു nine thirty to four thirty എനിക്ക് ഓഡിഷൻ ഉണ്ടായിരുന്നു. അപ്പം ഒരു മൂന്ന് സീൻ നമ്മൾ തിരിച്ചും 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 എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് എനിക്ക് അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എങ്ങനത്തെ ഒരു ഡയറക്ടറാണ് അഖിലിന്ന്. കാരണം എനിക്ക് എല്ലാ വേർഡും എല്ലാ സെൻറ്റൻസും എവിടെ പോസ് വേണം, എവിടെ സ്ട്രെസ്സ് വേണം, എവിടെ എന്ത് ഇമോഷനാണ് വേണ്ടത് എന്നൊക്കെ ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു ഡയറക്ടറായിരുന്നു അഖിൽ. അത് അത് കാരണമാണ് എനിക്ക് അത്രയും പെർഫോം ചെയ്യാൻ പറ്റിയതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല എല്ലാവരുടെ പെർഫോമൻസും ഭയങ്കര നാച്ചുറൽ, ഭയങ്കര ഓർഗാനിക്. ആസ് എ സ്ക്രിപ്റ്റ് ഭയങ്കര വർക്ക് ആവുന്നൊരു സബ്ജക്റ്റായിരുന്നു എനിക്ക് പേഴ്സണലി. സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഔട്ട് വന്നപ്പം എനിക്ക് കിളി പോയി. I was in tears. ഞാനൊരു അഞ്ച് നിമിഷം കരഞ്ഞിട്ടൊക്കെയാണ് എണീക്കാൻ പറ്റിയത്. കാരണം ജ്യോതിഷിൻ്റെ ക്യാരക്ടർ നമ്മൾ ത്രൂ ഔട്ട് ട്രാവൽ ചെയ്യും. നമുക്ക് എവിടെയെങ്കിലും multi for me at least multiple പോയിൻറ്റ്സിൽ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടറാണ്. അഖിൽ എന്നോട് ചോദിച്ചു, നമ്മുടെ ജനറേഷനിലെ ആൾക്കാർക്ക് എങ്ങനെയായിരിക്കും ഈ പടം വർക്കാവുന്നത്, എന്താണ് കണക്ട് ആവുന്നതെന്ന്. അപ്പോൾ ഞാൻ അഖിലിനോട് പറഞ്ഞു, If not for vitiligo, Jyothish എന്ന ക്യാരക്ടറിന് വിറ്റിലിഗോ ഉള്ള ഇൻസെക്യൂരിറ്റീസും അതിൻ്റെ ഇതുമാണ് നമ്മൾ കാണുന്നത്. അത് വിറ്റിലിഗോ ഉണ്ടാവണം എന്നില്ല. നമ്മുടെ ലൈഫിലും നമുക്ക് എന്തെങ്കിലും ഇൻസെക്യൂരിറ്റി ഉണ്ടാവും, നമ്മുടെ ഏതെങ്കിലും ആ, കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാതെ ഉണ്ടാവും. അതിൽ നിന്നും എങ്ങനെ ഓവർകം ചെയ്യാം ഓർ എങ്ങനെ ആ, അത് not to make it our entire personality എന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സോ എല്ലാവരും തലവര കാണണം and support us. That's it. Thank you.
നമസ്കാരം, എൻ്റെ പേര് ആതിര എന്നാണ്. ഇവരെല്ലാവരും പറഞ്ഞ പോലെ ഈ മൂവിയുടെ നറേഷൻ അത്രയും അടിപൊളിയായിരുന്നു. പിന്നെ അഖിലേട്ടൻ ആ, അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പുവേട്ടൻ, പിന്നെ എന്നെ കാസ്റ്റ് ചെയ്തത് അപ്പുവേട്ടൻ അക്ഷയിച്ചയാണ്. അപ്പോൾ അവരോടാണ് എനിക്ക് ഒരു thanks പറയാനുള്ളത്. പിന്നെ ആ, അഖിലേട്ടൻ എല്ലാം കൃത്യം പറഞ്ഞു തരും. ഈ ഒരു സീൻ ഇങ്ങനെയാണ്, ആ, ഭയങ്കര ക്ഷമയോട് കൂടിയിട്ട് ഇത് ഇത്ര മതി എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു കുറച്ചും കൂടി. പിന്നെ സെറ്റ്, പ്രൊഡക്ഷൻ എല്ലാവരും അടിപൊളിയായിരുന്നു. പിന്നെ അർജുനേട്ടനാണെങ്കിലും ചില സീനൊക്കെ "ആ, നീ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ബിഗിനർ എന്ന രീതിക്ക് എനിക്ക് എല്ലാ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു മൂവിയുടെ ഭാഗം പറ്റിയത്. ആഹ് എല്ലാവരും കാണാൻ നല്ല മൂവിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഫാമിലി എല്ലാവർക്കും. Thank you.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നു ഞാൻ അർജുൻ്റെ കൂടെ രണ്ടാമത്തെ സിനിമയാണ് അഭിനയിക്കുന്നത്. ഒരു നല്ല സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാനും നന്നായി എന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞു. അത് ആദ്യമായിട്ടാണ് നന്നായി എന്ന് കേൾക്കുന്നത്. അത് ഈ അത് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാൻ അഖിലിന് കൊടുക്കുകയാണ്. കാരണം ഞാനൊരു ടേക്കിൽ ഒരു എട്ട് പത്ത് റീടേക്ക് പോയപ്പോൾ പന്ത്രണ്ടാമത്തെ റീടേക്കിലാണെന്ന് തോന്നുന്നു അഖിൽ ഓക്കെ പറഞ്ഞത്. അപ്പം ഞാൻ അബ്രാഫിനോട് പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഇനി അടുത്തത് ഇല്ല എൻ്റെ കയ്യിൽ. അപ്പോൾ അത്രയും പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ് അഖിൽ. മലയാള സിനിമയ്ക്ക് നിങ്ങളെല്ലാവരും കരുതുന്ന പോലെ തന്നെ ഗംഭീര സിനിമകളുമായിട്ട് അഖിൽ ഇനിയും വരും. അപ്പോൾ ഒരു ചെറിയ റിക്വസ്റ്റും കൂടി നിങ്ങളോട് പറയുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം നല്ലൊരു സിനിമയാണ്. ഏഹ് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ആത്മാർത്ഥമായി സഹായിക്കണം ഞങ്ങളെ, സിനിമ ആൾക്കാരിലേക്ക് കുറച്ചും കൂടി എത്തിക്കണം. Thank you.
നമസ്കാരം. ഇത് തന്നെയാണ് പറയാനുള്ളത്. വ്യക്തിപരമായ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അച്ചുവിൻ്റെ ഒരു സിനിമയിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷത്തെ പരിചയമുണ്ട് അച്ചുവായിട്ടെങ്കിലും നമ്മൾ മൂന്നാമത്തെ സിനിമയാണ് ചെയ്യുന്നത് അല്ലേ? ഇത്രയും കാലം ഒന്നും സംഭവിച്ചില്ല. ഏഹ് പറവ ആണ് നമ്മളാദ്യം ഏഹ് ഒരുമിച്ച് ചെയ്യുന്നത്. അതിനുശേഷം ഉണ്ട ചെയ്തു, അതിനുശേഷം തലവരയാണ്. അത് അങ്ങനെയായിരിക്കും തലവര അല്ലേ?
ആ ജാനേമൻ മറന്നുപോയി മറന്നുപോയി സോറി. പക്ഷേ ഏഹ്, വ്യക്തിപരമായി ഞാൻ പറഞ്ഞ സന്തോഷം എന്ന് പറഞ്ഞാൽ അച്ചുവിൻ്റെ, അങ്ങനെ പറയുന്നത് ശരിയല്ല, പക്ഷേ അച്ചുവിൻ്റെ പെർഫോമൻസ് നല്ലതെന്നല്ല. നമ്മൾ ഫസ്റ്റ് ഡേ തൊട്ട് പറവ ചെയ്യുമ്പോഴും അച്ചുവിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാലും ഒരു ഒരു കഥാപാത്രമായിട്ട് അത് എനിക്ക് തോന്നുന്നത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പരകായ പ്രവേശം എന്നൊക്കെ ഇങ്ങനെ വെറുതെ പറയുമെങ്കിലും അത് ശരിക്കും സംഭവിച്ചതുപോലെ എനിക്ക് തോന്നി. അതായത് അത് ആ സിനിമ കാണുമ്പോൾ എനിക്കത് വളരെയധികം ഫീൽ ചെയ്തു. ഞാൻ അഭിനയിച്ച ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ സിനിമയിൽ വളരെ ചെറിയ ഭാഗമാണെങ്കിലും വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ സിനിമയിൽ എത്തുന്നതെങ്കിലും ആ സിനിമ മൊത്തത്തിൽ എൻ്റെ ജീവിതത്തിലും അത് എൻ്റെ ഒരു സിനിമ ആസ്വാദനത്തിനെയും ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. ആ കൂട്ടത്തിൽ അഖിലിനെയും കൂടെ പ്രശംസിക്കണം. കാരണം ആ, ഞാൻ അത് മനസ്സിലാക്കിയത് നമ്മളെല്ലാവരും സിനിമ പഠിക്കുന്ന വ്യക്തികളും കൂടിയാണല്ലോ. അപ്പോൾ സിനിമ ഭാവിയിൽ സംവിധാനം ചെയ്യാനും എഴുതാനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ ഒരു സിനിമയെ എത്രത്തോളം എൻ്റർടൈനിങ് ആക്കാം, അതിൻ്റെ എലമെൻസുകളെല്ലാം വളരെ കൃത്യമായ അളവിൽ എടുത്തു വെച്ച് അപ്പവും അഖിലും കൂടെ അത് എഴുതി വെച്ചിരിക്കുന്നത് തന്നെ വളരെ മനോഹരമായിട്ടാണെന്ന് ഏഹ്, പറയേണ്ടി വരും. അത് നിങ്ങൾ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് കാണാത്ത പ്രേക്ഷകർ പോയി കാണുക. നമ്മൾ സാധാരണ പണ്ടൊക്കെ ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ കരഞ്ഞിട്ടിറങ്ങുമ്പോൾ കർച്ചീഫ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ പണ്ട്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അത്തരത്തിലും വരെ എഫക്റ്റ് ആയ ആയേക്കാവുന്ന ഒരു സിനിമയാണ് ആൾക്കാർക്ക്. കാരണം അത്തരത്തിലുള്ളൊരു വിഷയമാണ് ഇത് ഡീൽ ചെയ്യുന്നത്. അത്തരത്തിലുള്ള മനുഷ്യരുടെ കഥയാണ് പറയണത്. സൗഹൃദമുണ്ട്, ഏഹ് കഷ്ടപ്പാടുണ്ട്, സക്സസ് ഉണ്ട്, പിന്നെ എല്ലാത്തിനും ഉപരി അതിനകത്തൊരു സിനിമയുണ്ട്. അതായത് സിനിമയ്ക്കുള്ളിലും ഒരു സിനിമയുണ്ട്. ഗംഭീരമായിട്ടുണ്ട്. എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അഖിലിനും ഇതിൻ്റെ എൻ്റെ ടീമിനും. Thank you for calling me in this movie. അല്ലേ, വളരെ യാദൃശ്ചികമായിട്ടാണ് എത്തിപ്പെട്ടത്. സന്തോഷം, എല്ലാവർക്കും നന്ദി. Thank you.
നമസ്കാരം. അഖിലിൻ്റെ കൂടെ ആ, എൻ്റെ ആദ്യത്തെ സിനിമയാണ്. അതേപോലെ അച്ഛനെ എനിക്ക് വളരെ വർഷങ്ങൾക്ക് മുന്നേ പരിചയമുള്ളതാണ്. എൻ്റെ കൂടെ ആ, അച്ഛൻ്റെ കൂടെ, എൻ്റെ കൂടെ അല്ല, അച്ഛൻ്റെ കൂടെ എൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ അച്ഛൻ്റെ ഈ ആ, എന്താ പറയുക, ആക്ടിങ് ഗ്രാഫില്ലേ, എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമായിട്ടുള്ള സിനിമയാണിത്. ആ ഗ്രാഫ് എനിക്ക് ഭ- ഞാൻ എൻ്റെ അനിയനും ഫാമിലി ആയിട്ടാണ് പോയി കണ്ടത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്യായിരുന്നു അച്ചുവിൻ്റെ പെർഫോമൻസ് എന്ത് ഈസി ആയിട്ടാണ് അച്ചു ചെയ്തതെന്ന്. പിന്നെ അതേപോലെ ഇപ്പം അഖില് ഇതിൻ്റെ കഥയൊക്കെ പറയുമ്പോഴും നമ്മളൊക്കെ അഭിനയിക്കാൻ വേണ്ടി നടക്കുന്നത്, അപ്പം ഇതിൽ പറയുമ്പോൾ ഭയങ്കര നമുക്ക് തന്നെ നല്ല കണക്ഷൻ കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് പേഴ്സണലി നല്ല കണക്ഷൻ കിട്ടുന്നു. നമ്മളിങ്ങനെ അഭിനയിക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ട് ചാൻസ് ഒക്കെ ചോദിച്ച് നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇത് പറയുമ്പോൾ നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ആ ഒരു ഹോപ്പ് നന്നായിട്ടുണ്ടായിരുന്നു. പടം ആ, പടത്തിൻ്റെ ഔട്ട് വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുന്ന നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് അഖിലിനും അപ്പുവിനൊക്കെയാണ് ഉള്ളത്. അവരുടെ ക്ലാരിറ്റിയാണ് ഈ സിനിമേൻ്റെ എന്താ പറയുക ഈ വിജയവും ഒക്കെ ആയിട്ട് കാണുന്നത്. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് പടം കാണുക. കാണാത്തവരുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ടി വിയിലൊക്കെ വന്നിട്ട് കാണുന്നത് അത് വേറൊരു ഇതാണ്. തിയേറ്ററിൽ കാണുന്നതിൻ്റെ സുഖം വേറെയാണ്. ഞാനൊക്കെ ഭയങ്കര ഇമോഷണലായി ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും. അപ്പം thank you so much. നിങ്ങളിന്ന് വന്നതിനും ഒരുപാട് നന്ദി.
ഇതിൻ്റെ നല്ല റിവ്യൂസൊക്കെ വന്നുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം thank you so much.
സമയത്ത് പ- അതിനകത്ത് പല ആൾക്കാരും അവർക്കൊന്ന് മുഖം കാണിച്ചാൽ മതി സ്ക്രീനിൽ. പക്ഷെ പലപ്പോഴും പല കാരണങ്ങളാൽ ചിലപ്പോൾ അവരവിടെ നിന്ന് മാറ്റി നിർത്തേണ്ടി വരും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അല്ലേ അച്ചു, നമ്മൾ മനസ്സിൽ കല്ല് വെച്ചുകൊണ്ട് അതൊക്കെ ചെയ്യേണ്ടി വരിക. അപ്പോൾ പക്ഷേ അതങ്ങനെയാണ് സിനിമയുടെ ഒരു യാന്ത്രികത, അങ്ങനെയാണ് സിനിമയുടെ ടെക്നിക്കാലിറ്റി അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അഖിൽ എൻ്റെ അടുത്ത് നെഗറ്റീവ് എന്നുള്ളതിൻ്റെ അതിൻ്റെ അപ്പുറത്തോട്ട് അഖിൽ പറഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നമാണിത്, നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥാനം ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പം വേറൊരുത്തിനും ഉറപ്പായിട്ട് നിങ്ങൾ സ്ഥാനം കൊടുക്കില്ല. അത് സിനിമയിലെന്നല്ല, ഏത് മേഖലയിലാണെങ്കിലും ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുമല്ലോ, കോമ്പറ്റീറ്റീവ്നെസ് അതുണ്ടാവുമല്ലോ. അത് എന്നോട് വില്ലൻ എന്നുള്ള രീതിയിലല്ല അഖിൽ എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ എന്നാൽ അതിന് എൻ്റെ സാഹചര്യമുണ്ട്. So Akhil was with me. അർജുനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു അഖിൽ എൻ്റെ കൂടെയായിരുന്നു. അഭിച്ചേട്ടാ നിങ്ങൾക്ക് ഇത് നേടണ്ടേ, നിങ്ങളുടെ സിനിമ നടക്കണ്ടേ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ സോൻചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വെറൈറ്റി ചെയ്യിപ്പിച്ചിട്ടുണ്ട് അഖിൽ നമ്മളെ കൊണ്ട്. സാധാരണ ആൾക്കാർ ഏതാ ഓക്കെ എന്ന് പറയുന്ന സ്ഥലത്ത് അഖിൽ അത് ഒരുപാട് ചെയ്യിപ്പിച്ചു, മാക്സിമം എക്സ്ട്രാക്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ അന്ന് ഷൂട്ടും കഴിയുമ്പോൾ വൈകിട്ട് അഖിലിനെ വിളിച്ച് പറയുകയും ചെയ്തു. കാശിൻ്റെ കാര്യം പിന്നെ പറയാം. ഞാൻ അഖിലിൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ആരും എന്നെ ഇതുവരെ പണിയെടുപ്പിച്ചിട്ടില്ല. അപ്പോൾ അത് എനിക്ക് അഖിലിനോട് thank you. I mean എല്ലാ ആക്ടേഴ്സിനെയും അവൻ അങ്ങനെ തന്നെ എക്സ്ട്രാക്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ടോട്ടൽ റിസൾട്ട് എന്ന് മനസ്സിലാവുന്നത്. അതാണ് എൻ്റെ കേസ്.
ഞാനത് എൻ്റെ പ്രിൻസിപ്പാളോട് പോയി പറഞ്ഞു. ഞാൻ കരഞ്ഞിട്ട് പറഞ്ഞു, എന്നെ ഇങ്ങനെ വിളിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് ഭയങ്കര പ്രശ്നമുണ്ടായത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ പ്രിൻസിപ്പാൾ പറഞ്ഞു, നീ ഒരു ആൺകുട്ടിയല്ലേ, നീ എന്തിനാ കരയുന്നത്? എന്നെ ആരും ഒന്ന് പാമ്പറൊന്നും ചെയ്യുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇവനെ തിരിച്ച് കളിയാക്കിയാലേ എനിക്കിവിടെ സർവൈവ് ചെയ്യാൻ പറ്റില്ല. ഞാൻ തിരിച്ച് കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ലൈഫിൽ കുറച്ച് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അർച്ചന തേർട്ടി വൺ നോട്ടോട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫസ്റ്റ് ഡേയോ തേർഡ് ഡേയോ എന്തോ സെറ്റിൽ ഞാൻ ഇതിലും മെലിഞ്ഞിട്ടാ അന്ന് അന്ന് ഇരുപത്തി മൂന്ന് വയസ്സ് ഇരുപത്തിനാല് വയസ്സെന്താ ഒരു ചേച്ചി, ഞാനിങ്ങനെ ഇതിൻ്റെ മോണിറ്ററിൻ്റെ ഫ്രണ്ടിലിരിക്കുക, അപ്പം ഞാനിങ്ങനെ ആക്ഷനൊക്കെ വിളിച്ച് എടാ അത് ചെയ്യ് ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ചേച്ചി ഇങ്ങനെ വന്ന് നോക്കിയിട്ട് ഇവൻ ഡയറക്ടറാ എന്ന് ചോദിച്ചു ചോദിച്ചു. അപ്പം ബേസിക്കലി ഇൻസെക്യൂർ ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സമയങ്ങളിൽ അങ്ങനെ ഇൻസൾട്ടുകളും പരിപാടികളും കിട്ടിയത് ഇൻസെക്യൂർ തന്നെ. പക്ഷേ നമ്മൾ വർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഇതിലാണ്. ആ ഒരു ചെറുപ്പ സമയത്തൊക്കെ ഇതൊക്കെ മനസ്സിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും കാര്യമാക്കുന്നൊന്നുമില്ല.
അച്ചു എന്ന് വിളിക്കാ. ആ ആര് വിളിച്ച്? കമന്റിൽ എന്നെ വിളിച്ചിട്ടില്ല, എന്നെ ധൈര്യം ഉണ്ടെങ്കിൽ വിളിച്ചു നോക്ക്. പിന്നെ ഈ ഈ റൺവേ ഇറങ്ങിയപ്പോൾ എൻ്റെ സ്കൂളിലെ പിള്ളേർ പൊറിഞ്ചു പൊറിഞ്ചു എന്ന് വിളിക്കാറുണ്ടായിരുന്നു കുറച്ചാൾ. ആ പൊറിഞ്ചു. പിന്നെ പിന്നെ അധികം അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒന്നാമത് മറ്റേ ഇപ്പം ആ വീഡിയോ കണ്ടാൽ തന്നെ കിളിയായിരുന്നില്ല ചെറുപ്പത്തിലൊക്കെ, എന്തോർത്തിരിക്കാൻ.
അപ്പോൾ അർജുനേട്ടാ, ഇപ്പം ആഫ്റ്റർ കോവിഡ് ആണ് മലയാളികൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് കുറച്ചുകൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതായത് ഇച്ചിരൂടെ എല്ലാ ലാംഗ്വേജിലും മലയാളികൾ ഒന്നുകൂടെ സിനിമകൾ ആസ്വ- ആസ്വദിക്കാൻ തുടങ്ങിയതും. ഇപ്പോൾ ഇനിയും വെറുതെ തിയേറ്ററിൽ പോയി നൂറ്റമ്പത് രൂപ കൊടുത്ത് ഞാനൊരു സിനിമ കാണണം, ഇത് ഒരു ഒരു മാസം കഴിഞ്ഞാൽ ഇത് ഇറങ്ങുമല്ലോ, അപ്പോൾ മനസ്സമാധാനത്തോടെ എപ്പോൾ വേണമെങ്കിലും ഇരുന്ന് കാണാം എന്നൊരു മെന്റാലിറ്റിയിലേക്ക് ആളുകൾ വന്നു തുടങ്ങി. പക്ഷേ business wise O T T ഇച്ചിരൂടെ അഡ്വാൻസ് ആയി തുടങ്ങി. പക്ഷേ അതേസമയം തന്നെ മലയാള മലയാള സിനിമ പല, അതായത് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, ധീരൻ സിനിമ, ആ സിനിമകളൊന്നും തിയേറ്ററിൽ അധികം വിജയം കണ്ടില്ല. എന്നാൽ പക്ഷേ അത് ഒ ടി ടിയിൽ ഇറങ്ങിയപ്പോൾ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. അതായത് സ്ഥാനാർത്ഥി ശ്രീ ശ്രീകുട്ടൻ സിനിമ കണ്ടിട്ട് തമിഴ്നാട്ടിൽ പോലും ഒരു സ്കൂള് അതേപോലെ ഫോം ചെയ്തു. ഒരു സിനിമ മ- ഉണ്ടാക്കിയ മാറ്റമാണത്. പക്ഷെ അത് തിയേറ്ററിലേക്ക് എത്തിക്കുമ്പോൾ വലിയൊരു മാറ്റം ഉണ്ടായില്ല, ആളുകളിലേക്ക് അത് റീച്ച് ആയില്ല. ഒ ടി ടി പക്ഷേ റീച്ച് ആയി. പക്ഷെ അതേ സമയത്ത് തന്നെ മറ്റ് ലാംഗ്വേജസിൽ വരുന്ന സിനിമകൾ, അതായത് സു ഫ്രം സോ പോലത്തെ സിനിമകൾ ഇവിടെ വന്നിട്ട് അതെന്ന് പറഞ്ഞാൽ ഒരു ഹീറോ ഓറിയന്റഡ് സബ്ജക്ട് അല്ലാതെ ആ ഒരു നാട്, പിന്നെ പൊന്മുട്ടയിടുന്ന താറാവ്, എന്നും നന്മകൾ പോലത്തുള്ള പ്ലോട്ടുകൾ പലരും നാട് നാട്ടുകാരെല്ലാം ഉൾപ്പെടുത്തിയൊരു സിനിമയാണത്. പക്ഷെ അത് ഫാമിലി ഫാമിലിയോടെ ഹിറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ ഓഡിയൻസ് ഇച്ചിരൂടെ തിയേറ്ററിൽ ഇനി വേണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ കണ്ടന്റ് ഓറിയന്റഡ് സിനിമകൾ മിസ് ചെയ്യുന്നുണ്ടോ മലയാളത്തിൽ?
അത് നമ്മളുടെ തെറ്റ് തന്നെ ആക്ച്വലി. ഓഡിയൻസിനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ എത്രത്തോളം ഓഡിയൻസിൻ്റെ അടുത്തേക്ക് ഒരു പടം എത്തിക്കാൻ പറ്റുന്നോ അതിലാണ് വിജയമുള്ളത്. പിന്നെ ചില പടങ്ങൾ ഓൾറെഡി നേരത്തെ തന്നെ ഹൈപ്പിൽ ആൾക്കാർ അറിഞ്ഞിരിക്കും, അത് ഗുണമാണ്. ഇപ്പം സുമതി പോലത്തെ പടം ആ പേര് കൊണ്ടും പിന്നെ അതിൻ്റെ പരിപാടികൾ കൊണ്ടും നേരത്തെ ആൾക്കാർ അറിഞ്ഞ്. തലവര തന്നെ പ- പറഞ്ഞ പടം എന്നാ ഇറങ്ങണമെന്ന് പോലും ആൾക്കാർക്ക് അധികം പ്രോപ്പർലി സോഷ്യൽ മീഡിയ അല്ലാത്ത ഓഡിയൻസിനെ അറിയണ്ടായില്ല. അപ്പം അതിനുവേണ്ടിയാണ് നമ്മളിപ്പോഴും ഒരു പ്രസ് മീറ്റ് വിളിക്കണതും കാര്യങ്ങൾ പറയുന്നതും ചർച്ച ചെയ്യുന്നതും നമ്മൾ ഇൻ്റർവ്യൂസ് കൊടുക്കുന്നതും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടി, കാരണം അവരുടെ തെറ്റല്ല. നമ്മൾ ഒരു കലക്കം പരിപാടി ഇപ്പോൾ കിഷ്കിന്ധാകാണ്ഡം പടം ഇറങ്ങി, ഫസ്റ്റ് ഡേ വന്നതിനെക്കാട്ടും എക്സ്ട്രീം ക്രൗഡായിരുന്നു ബാക്കിയുള്ള ദിവസങ്ങളിൽ വന്നത്. അത് വേർഡ് ഓഫ് മൗത്തും നല്ല പടം കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു റെസ്പോൺസാണ്. അപ്പോൾ ഈ പടം ആ, നല്ല പടം എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അത് ഓഡിയൻസിലേക്ക് എത്തിക്കാനാണ് നമ്മളിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേനെക്കാട്ടും ഇന്നലെയൊക്കെ അത്യാവശ്യം ആൾക്കാർ കയറി ഫീലിംഗ് ആണെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എന്നാലും ഇനി ഒടുക്കത്തെ ഹൗസ്ഫുള്ളൊന്നും ആവണ്ട, ഒരു ഓറഞ്ച് അല്ലെങ്കിൽ യെല്ലോ അത് കിട്ടിയാൽ മതി ഈ പടത്തിന്, എനിക്ക് ഭയങ്കര ഹാപ്പിയാവും. കാരണം ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ. അപ്പം അതിനുവേണ്ടിയാണ് മാക്സിമം പ്രസ് മീറ്റ് വിളിക്കുന്നതും ഓഡിയൻസിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു നല്ല പടമാകുമ്പോൾ നമുക്കും സന്തോഷമുണ്ട് അത് പുഷ് ചെയ്യാനായിട്ട്. അ- അതുകൊണ്ടുള്ള ഉണ്ടാവും. എനിക്ക് ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവ് പറയണേ, ഞാനിപ്പോൾ നല്ല സങ്കടത്തിലാണ്, പക്ഷെ കണ്ടിട്ട് തോന്നില്ല എന്നല്ലേ ഉള്ളൂ. ഈ ആൾക്കാരൊക്കെ തിയേറ്ററിൽ കയറുന്നത് ഭയങ്കര കൊതിയുണ്ട്. ഏഹ് ഇപ്പോഴും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം രാവിലെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ് കാക്കനാട് നിന്ന് ഓടി ഇവിടെ വന്ന് പ്രസ് മീറ്റ് എല്ലാവരും വിളിക്കും. ഇപ്പം ഞാൻ- എനിക്ക് ടെൻഷൻ നിങ്ങൾ പോരുതെന്നാണ്, കാരണം അത്രയും ബ്ലോക്ക് എല്ലാം ഉണ്ട്, ഞാൻ ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ- ഞങ്ങളുടെ ആവശ്യമാണ് നിങ്ങൾ നിൽക്കുക, അത് ആൾക്കാർ ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ളത്. പിന്നെ ഒരു സിനിമ ഒരു ഒരു അല്ലെങ്കിൽ ആക്ടർ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരു നല്ല പടം തിയേറ്ററിൽ ആൾക്കാർ വരിക എന്നുള്ളത് നമ്മളുടെ ആഗ്രഹമാണ്. സിനിമ എപ്പോഴും തിയേറ്ററിക്കൽ വ്യൂ ആണ്.
അപ്പോൾ അത് തിയേറ്ററിൽ നിന്ന് മിസ് ചെയ്യാതിരിക്കാനും, കാരണം ചില പടങ്ങൾ നമ്മൾക്കറിയാം നമ്മൾ പുഷ് ചെയ്തിട്ടും കാര്യമില്ല എന്നറിയാം, അത് നമ്മൾ എത്രത്തോളം നോക്കിയിട്ടും നടപടിയാവില്ല. പക്ഷെ ഇത് നമ്മൾ പുഷ് ചെയ്യണത് ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെ, അത് എത്രത്തോളം എത്തുന്നറിയില്ല. പക്ഷെ അറ്റ് the same time ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ അതെന്തായാലും ഞാൻ സന്തോഷമായിട്ട് എടുക്കും. പിന്നെ എക്സ്പെക്റ്റിങ് ആൾക്കാർ കാണും എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്.
ഏ അങ്ങനെയൊന്നുമില്ല, രണ്ടും എനിക്ക് as a process very similar ആണ്. ആം, ഞാൻ വളർന്നത് ചെന്നൈയിലാണ്, ഞാൻ സെറ്റിൽഡ് ചെന്നൈയിലാണ്. അപ്പം എനിക്ക് തമിഴ് കുറച്ച് ഈസി ആയിട്ട് വരും. ആഹ് എൻ്റെ മലയാളത്തിൽ ചെറിയ തമിഴ് മിക്സിങ് ഉണ്ടാവും, അത്രേ ഉള്ളൂ. തമിഴിൽ സിനിമ ചെയ്യുന്ന ഈസി ആണോ ചോദിച്ചാൽ അല്ല, രണ്ടും എനിക്ക് പ്രോസസ്സ് വൈസ് സിമിലർ ആണ്. ആം, പക്ഷേ I think ഈ പ്രോജക്റ്റിലാണ് എനിക്ക് ഏറ്റവും ആം, കൂടുതൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, എനിക്ക് ആ, ഒരു ക്രിയേറ്റീവ് ഫ്രീഡം ഉണ്ടായിരുന്നു അഖിലിൻ്റെ അടുത്ത് ആ, പറയാനോ അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാനോ ഇങ്ങനത്തെ. കെമിസ്ട്രി I think ഏറ്റവും കൂടുതൽ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു. ആ, അഖിൽ ഭയങ്കര ക്ലിയർ ആയിരുന്നു ഇങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പാണ് സന്ധ്യയ്ക്കും ജ്യോതിഷിനും എന്ന്. I think initially എനിക്ക് കുറച്ച് ആങ്സൈറ്റി ഉണ്ടായിരുന്നു, കാരണം ആം, ഇത്രയും ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടർ, ഇത്രയും it shouldn't go wrong, നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം തെറ്റായിട്ട് കൺവേ ആകാൻ പാടില്ല എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. ആ, അത് കാരണം മേ ബി ഞാൻ കുറച്ച് പ്രഷർ എൻ്റെ മേത്ത് ഇട്ട ഇട്ടത് ത- ആ, അല്ലാതെ വേറെ ഒരു ആം, തമിഴാണ്. ആ, അതല്ലാതെ വേറെ ആ, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം സ്ക്രിപ്റ്റ് വൈസ് സന്ധ്യയുടെയും ജ്യോതിഷിൻ്റെയും റിലേഷൻഷിപ്പ് ഭയങ്കര ക്ലിയർ ആയിരുന്നു, ഭയങ്കര സ്ട്രോങ് ആയിരുന്നു, ഭയങ്കര ഓർഗാനിക് നാച്ചുറൽ ആയിരുന്നു. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. So.
Rafi bro, അതായത് പ്ലോട്ട് കണ്ടപ്പോൾ മൈൻഡിൽ എന്തായിരുന്നു പോയിരുന്നത്?
ഇല്ല ചേട്ടാ, അഖിലേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഇങ്ങനെ പരിപാടി ഇതാണ്, ശ്യാം എന്ന് പറഞ്ഞ കഥാപാത്രമാണ്, അത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതാണ് പരിപാടി എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ചെയ്തതാണ്. എനിക്ക് വേറെ ഒന്നും അറിയില്ല. എന്താ ചെയ്തു വെച്ച് ചെയ്തു വെച്ചതിൽ എല്ലാവരും പ്രേക്ഷകർ സന്തോഷം പറയുന്നു.
മനോജ് ബ്രോ, ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ പടം ലാസ്റ്റ് ഇറങ്ങിയ പടം മൂൺ വാക്ക്. അപ്പോൾ ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്തൊരു സിനിമയാണത്. അപ്പോൾ ഡാൻസ് ആയാലും ചെയ്യുന്നൊരു
ആന്റിസിപ്പേറ്റഡ് ആയിട്ടിരിക്കുകയാണ്.
സൗത്ത് ഇന്ത്യ ഒട്ടാകെ അതിൻ്റെ അനൗൺസ്മെൻ്റ് ഒക്കെ വന്നല്ലോ. ബാലൻ എന്നാണ് ആ സിനിമയുടെ പേര്.
അല്ല, ഞാൻ അറിഞ്ഞിരുന്നു അതില് അഭിയേട്ടൻ ഉണ്ടാവുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
ആ.
അപ്പൊ അതിനെപ്പറ്റി മറ്റെന്തെങ്കിലും?
ഇല്ല, ഞാൻ ഇല്ല.
അല്ല, അമ്മാവൻ എന്തോ അല്ലേ? അപ്പൊ
അല്ല, അമ്മാവനല്ല, കസിനാണ്. It's my cousin.
അല്ല അല്ല കഴിഞ്ഞ രണ്ട് പടത്തിലും ഉണ്ടായിരുന്നു. അപ്പൊ ഈ പടത്തിലും പാർട്ടാവുമെന്നാണ് കരുതുന്നത്.
ഇല്ല, ഈ പടത്തിലില്ല.
അതെന്താണ് മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ?
അത് ഏഹ്, ചിദംബരത്തിനോട് ചോദിക്കേണ്ടി വരും, എന്താണെന്നറിയില്ല.
ഇനിയും കാണാനുള്ളവരോട് എന്തെങ്കിലും
ആ, ഇനി ഇനി തിയേറ്ററിലേക്ക് വരാത്ത പ്രേക്ഷകരോട്
അവസാനമായിട്ട് ഒന്ന് വരാൻ ഇൻവൈറ്റ് ചെയ്തിട്ട് നമുക്ക് നിർത്താം.
ബാഗൊന്നെടുത്ത് തരാമോ? അല്ല, ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി. ഇവിടെ ആയിരുന്നു. Sorry sorry.
Audience.